ഇന്ന് നമുക്ക് കാടമുട്ട അച്ചാർ ഉണ്ടാക്കിയാലോ? കാടമുട്ട നന്നായിട്ട് വേവിച്ച് തോലുരിച്ചിങ്ങനെ വെക്കാം. അപ്പം നമ്മൾ മിന്നു മാഡം അപ്രൂവ് ചെയ്യാതെ ഒരു സംഭവം നമ്മുടെ വീട്ടിൽ നടക്കില്ല കേട്ടോ. ഇതാ മാഡം അപ്രൂവ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാം. കുറച്ച് ചില്ലി പൗഡർ, കുറച്ച് റോസ്റ്റ് ചെയ്ത ഫെനുഗ്രീക്കും മസ്റ്റാർഡും കൂടി പൊടിച്ചത്, പിന്നെ നമ്മുടെ കായം, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു 20 മിനിറ്റോളം അത് കുറച്ച് മാരിനേറ്റ് ചെയ്ത് സൈഡിലോട്ടങ്ങ് വെക്കാം. എന്നിട്ട് നമുക്ക് ഒരു ചുവട് കട്ടിയുള്ള പാത്രം ഹീറ്റ് ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കടുകും ചില്ലിയും കുറച്ച് ക്രഷായി ചെയ്തിട്ടുള്ള ഗാർലിക്കൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്തതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത കാടമുട്ട മാരിനേറ്റ് ചെയ്യാൻ നേരത്തെ ഒരു 24 മുട്ടയോളം ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ എണ്ണം കുറഞ്ഞു. എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാമല്ലോ. ശരി, അതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടങ്ങ് വഴറ്റുക. ഈ സമയത്ത് തീ കുറച്ച് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവൂ. നല്ല ബോയിൽ ചെയ്ത വെള്ളം ഒഴിച്ച് ഒരു 2-3 മിനിറ്റ്സ് എണ്ണ തെളിയണ വരെ കുറച്ച് നേരം വേവിക്കുക. അധികം വേവിക്കേണ്ട ആവശ്യമില്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വെന്തതാണ്. അതിന് ശേഷം നമുക്ക് സ്പൈസസ് ഒക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഓൾമോസ്റ്റ് റെഡി ആയതിനു ശേഷം നമ്മൾ വിനെഗർ ഒഴിച്ച് ഒരു മിനിറ്റ്, അധികമൊന്നും നമ്മൾ ചെയ്യാൻ നിൽക്കണ്ട, വേവിക്കാൻ നിൽക്കണ്ട, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ, നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല കാണാനായിട്ട് ഇപ്പോൾ വായിൽ തന്നെ കണ്ടിട്ട് തന്നെ വായിലങ്ങ് കൊതി ഊറുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ കാടമുട്ട. ഇതിങ്ങനെ അധിക ദിവസമൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. ഉണ്ടാക്കി ഒരു 2-3 ദിവസത്തിൽ തന്നെ തീർക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയല്ലേ, അത് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 ദിവസത്തേക്ക്. ഇതിപ്പോൾ അരമണിക്കൂർ പോലും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ പൊടി പോലും ഉണ്ടായിരുന്നില്ല കണ്ടുപിടിക്കാനായിട്ട്. നമ്മുടെ ആൾക്കാർ അതൊക്കെ പെട്ടെന്ന് അങ്ങനെ അങ്ങ് തീർത്തു. ഇതാ യമ്മി ആയിട്ടുള്ള കാടമുട്ട അച്ചാർ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ, ഞാനിത് പുട്ടിൻ്റെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൂ നിങ്ങളും.